Kalamassery water authority sub ഡിവിഷന്റെ കീഴിൽ കുടിശ്ശിക നിവാരണത്തിന്റെ ഭാഗമായി റവന്യൂ റിക്കവറി നടപടികൾ നേരിടുന്ന ഉപഭോക്താക്കൾക്ക് വേണ്ടി റവന്യൂ വകുപ്പും വാട്ടർ അതോറിറ്റിയും ചേർന്ന് നടത്തിയ അദാലത്തിൽ നൂറ്റി എൺപത്തിമൂന്ന് ഫയലുകളിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർ പങ്കെടുത്തു. അതിൽ നൂറ്റി ഇരുപത്തെട്ട് ഫയലുകൾ തീർപ്പാക്കാനും സാധിച്ചു.
അപ്പോൾ നമുക്ക് രണ്ട് സെക്ഷനാണ് ഇവിടെ ഉള്ളത്, കളമശ്ശേരി സെക്ഷനും ആ, തൃക്കാക്കര സെക്ഷനും. കളമശ്ശേരി സെക്ഷൻ്റെ നൂറ്റിയാറ് ഫയലുകളാണ് ഉള്ളത്. തൃക്കാക്കര സെക്ഷൻ്റെ നമുക്ക് എഴുപത്തിരണ്ട് ഫയലുകളാണ് ഉള്ളത്. ഇത്രയും പേരുടെ അദാലത്താണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അതിൽ കുടിശ്ശിക അടയ്ക്കാത്തവരുടെ കുടിശ്ശിക കട്ട് ചെയ്ത ശേഷം റവന്യൂ റിക്കവറി നടപടികൾ സ്വീകരിച്ചിരിക്കുന്ന ഫയലുകളിലുള്ള അദാലത്താണ്. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ചേർന്നുകൊണ്ടാണ് ഈ അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇത് ഇനിയും ഈ അദാലത്തിൽ വരാത്ത ആളുകൾക്ക് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോണത്?
ഇപ്പോൾ revenue recovery already proceedings start ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉടനെ തന്നെ റവന്യൂ റിക്കവറി നടപടികൾ ഉടനെ തന്നെ സ്റ്റാർട്ടാകും. ഇത് പൈസ അടച്ച് തീർക്കാത്തവരാണ്.
ഇതിപ്പോൾ സ്ഥാപനങ്ങളും മറ്റേ കുടുംബങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടും, എല്ലാവരും ഉൾപ്പെടും.
എല്ലാതും എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇപ്പം ഈ അദാലത്തിൽ എത്ര രൂപ എമൗണ്ട് കയറി വന്നിട്ടുണ്ട്?
കളക്ഷൻ അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് വൈകുന്നേരമോളം നമുക്കിപ്പോൾ ഇതിനകത്ത് വലിയ എമൗണ്ടുള്ള ആളുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, വീടുകാരുണ്ട്.
വലിയ എമൗണ്ടുള്ള ആളുകളൊക്കെ ഉണ്ടോ? സ്ഥാപനങ്ങളാണ് കൂടുതലായാലും വീടുകളാണ്. പിന്നെ അവർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കണേ?
അവരെങ്കിലും ഇനി ഓൾറെഡി റവന്യൂ റിക്കവറി നടപടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് തീർന്നില്ല എന്നുണ്ടെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത ജപ്തി നടപടികളായിട്ട് മുന്നോട്ട് പോകും. ഉടനെ തന്നെ
ഇവർക്കെല്ലാവർക്കും നോട്ടീസ് അയച്ചിട്ടുള്ളതല്ലേ?
ഇവർക്കെല്ലാം നമ്മൾ നോട്ടീസ് അയച്ച് നേരെ നോട്ടീസ് കൊണ്ടുപോയി കൊടുത്ത് സ്പെഷ്യലായിട്ട് തന്നെ അവരെ ഇതിനകത്ത് തീർക്കാനായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ ഈ വീടുകളിലെ ആള് ആളുകളില്ലാത്ത വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് തരണം ചെയ്യണേ?
അതും നമ്മൾ അടുത്തുള്ള അടുത്തുള്ളവരോടൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് അവരോട് അറിയിക്കാനായിട്ടുള്ള പല മാർഗം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിലവിലെ നമ്പർ ഉണ്ടെങ്കിൽ അതായിട്ട് കോൺടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം അതിലോട്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് നമ്മൾ.
എല്ലാവിധമുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ.
അതെ അതെ.
ഇതിപ്പോൾ എറണാകുളം waterathoritty ഇതും കൂടി ചേർന്ന്.
ഇത് എറണാകുളം വാട്ടർ സപ്ലൈ ഡിവിഷൻ്റെ കീഴിലുള്ള ഇതാണ്. അപ്പോൾ നമ്മളത് വാട്ടർ സപ്ലൈ ഡിവിഷൻ്റെ കീഴിലുള്ള എല്ലാ സബ് ഡിവിഷനുകളിലും നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നടത്തുന്നത് കണയന്നൂർ താലൂക്കിലെ കളമശ്ശേരിയിലെ തൃക്കാക്കര സെക്ഷൻ്റെ കീഴിലുള്ളതാണ്. ഓരോ താലൂക്ക് തിരിച്ചാണ് നമ്മൾ ഈ അദാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പറവൂർ താലൂക്ക് കഴിഞ്ഞു, കൊച്ചി താലൂക്ക് കഴിഞ്ഞു വാട്ടർ സപ്ലൈ ഡിവിഷൻ്റെ കീഴിൽ. ഇനി കണയന്നൂർ താലൂക്കുണ്ട്, കുന്നത്തുനാട് താലൂക്കുണ്ട്. അപ്പോൾ കണയന്നൂർ താലൂക്കിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ കളമശ്ശേരി ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇനി ഇരുപത്തി ഒന്നാം തീയതി തൃപ്പൂണിത്തുറയിൽ കണയന്നൂർ താലൂക്കിൻ്റെ ബാക്കി. അപ്പോൾ ഓരോ സബ് ഡിവിഷനിലും ഇരുന്നൂറ് കൺസ്യൂമറെയാണ് പെർ ഡേ വിളിക്കുന്നത്. കാരണം നമുക്ക് ആ ഇരുന്നൂറ് കൺസ്യൂമറെയാണ് നമുക്ക് പെർ ഡേ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇരുന്നൂറ് വെച്ചിരിക്കുന്നത്. മൊത്തം ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ് കൺസ്യൂമർ ഉണ്ട് വാട്ടർ സപ്ലൈ ഡിവിഷൻ്റെ കീഴിൽ ആർ ആറിന് വിട്ടിരിക്കുന്ന ഉപഭോക്താക്കൾ.
അപ്പോൾ ഈ ഇവരൊക്കെ വന്നിട്ട് ഈ എമൗണ്ട് അത് വൺ ഡേ സെറ്റിൽമെൻ്റ് ആണോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കൊടുക്കുമോ?
എമൗണ്ട് വൺ ഡേ സെറ്റിൽമെൻറ്റും ഉണ്ട്. നമുക്ക് മാക്സിമം നമ്മുടെ കംപ്ലൈൻറ്റ് റെഡ്യൂസ് ചെയ്യാമെന്നാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ വൺ ഡേ സെറ്റിൽമെൻറ്റും ഉണ്ട്. പിന്നെ ഉപഭോക്താക്കളുടെ സൗകര്യം അനുസരിച്ച് തവണകളാക്കി കൊടുക്കുന്നുമുണ്ട്.
ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് തവണയായിട്ടുള്ള ഏറ്റവും കൂടിയ എമൗണ്ട് എത്ര വന്നത്?
കൂടിയ ടു ലാക്സ് ഒക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ടു ലാക്സ് ഒക്കെ വരുന്നുണ്ട്.
നോൺ ഡൊമസ്റ്റിക്കിൻ്റെ ഉണ്ട്. നോൺ ഡൊമസ്റ്റിക്കിൻ്റെയാണ് ടു ലാക്സ് വരുന്നത്. ഡൊമസ്റ്റിക്കിൻ്റെത് ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം ആ റേറ്റിൽ വരുന്നുണ്ട്.
ഇതിൽ ജലം കിട്ടുന്നില്ല, അല്ലെങ്കിൽ മീറ്റർ കംപ്ലൈൻറ്റ്, മറ്റുള്ള കംപ്ലൈൻ്റ് എന്നുള്ള പരാതികൾ വരാറുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ജലം കിട്ടാത്ത
അപ്പോൾ അങ്ങനെ വെള്ളം പാഴായി പോകുന്നതും ഈ മീറ്ററിൽ കൂടി അവർക്ക് പേയ്മെൻറ്റ് വരണല്ലോ.
ആ അതായത് ലീക്ക് വരുന്നതിന് ലീക്ക് ബെനിഫിറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫൈൻ അവോയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലോങ് ആവറേജ് ഒന്നും ഇല്ലാത്തവർക്ക് നമ്മൾ ലോങ് മിനിമം കൺസംഷൻ ഉള്ളവർക്കും അതനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ലോങ് ആവറേജ് ഉണ്ട്, ബില്ല് റെഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നു.
ഈ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിസ്കൗണ്ട് ചെയ്യുന്നത്?
ഡിസ്കൗണ്ട് തന്നെ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് നടന്നിരുന്ന ഒരു സർക്കുലർ ഉണ്ട്, അദാലത്ത് നടത്തിയിരുന്ന ഒരു സർക്കുലർ ഉണ്ട്. ഹെഡ് ഓഫീസിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഡയറക്ഷൻ.
ആ എമൗണ്ടിൻ്റെ ഇത്ര ശതമാനമാണോ?
എമൗണ്ടിൻ്റെ അല്ല, ലീക്ക് നമുക്കുള്ളത് ലീക്ക് ആനുകൂല്യം.
നിങ്ങൾക്ക് തീരുമാനിക്കാം.
ലീക്ക് ഞങ്ങൾക്ക് തീരുമാനിക്കാന്ന് വെച്ചാൽ ലീക്ക് ആനുകൂല്യം, റീഡിങ് ബേസ്, പിന്നെ ഫൈൻ ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട്. സർചാർജും അമ്പത് ശതമാനം ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇതിലാണ്. പിന്നെ നമ്മൾ കൂടാതെ മാനുഷിക പരിഗണന എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വാട്ടർ ചാർജ് റെഡ്യൂസ് ചെയ്യും
അല്ല, സർക്കാരിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവില്ല ഇത്ര എമൗണ്ടിൽ ഇത്ര ശതമാനം കുറയ്ക്കുക എന്നുള്ളത്.
കൊടുക്കുക. അതായത് റവന്യൂ ഓഫീസർക്കും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും നമുക്ക് സാധാരണ ഈസിലി ഒരു ലക്ഷം രൂപ വരെ വേവ് ചെയ്യാനുള്ള പവറുണ്ട്. അപ്പോൾ അതായത് ലീക്ക് ബെനിഫിറ്റ് ആണ്, O T S leak benefit ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ പരിധിയിൽ നിൽക്കുന്നതെല്ലാം വെച്ച് നമ്മൾ റെഡ്യൂസ് ചെയ്ത് കൊടുക്കും.
ഇതിലൂടെ ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ പിരിച്ചെടുക്കുവാനും സാധിച്ചു. Deputy Administration Officer, Revenue Officer, Assistant Executive Engineer തുടങ്ങിയവർ നേതൃത്വം നൽകി. News ninety five, Kalamassery.